kollam നഗരത്തിലെ ക്രിസ്തുരാജ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വലിയ സന്തോഷത്തോടെയാണ് കുട്ടികൾ മടങ്ങിയത്. അവസാന ദിവസത്തെ ആഘോഷങ്ങൾ അതിര് കടക്കാതിരിക്കാൻ പോലീസ് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. പരീക്ഷ കഴിഞ്ഞാൽ ഉടൻ തന്നെ വീട് പറ്റണമെന്നാണ് പോലീസിന്റെ മുന്നറിയിപ്പ്. സുഹൃത്തുക്കൾക്കൊപ്പം അധിക സമയം ചെലവഴിക്കാൻ കഴിയാത്ത സങ്കടത്തിലാണ് ചില വിദ്യാർത്ഥികൾ മടങ്ങിയത്. ദിലീപ് ദേവസ്യ ആ കുട്ടികൾക്കൊപ്പം ചേരുകയാണ്. ദിലീപിലേക്ക്.
റോഷ്നി, പത്താം ക്ലാസ് പരീക്ഷയൊക്കെ അവസാനിച്ച് ഇനി ചില്ലാകാൻ വേണ്ടി നിൽക്കുന്ന കുറച്ച് കുട്ടികൾ നമ്മളോടൊപ്പം ഉണ്ട്. പോലീസൊക്കെ വലിയ സുരക്ഷയാണ്. അപ്പോൾ പോലീസൊക്കെ സ്ഥലത്തെത്തിയിട്ട് സാറേ
എവിടാ മോനെ വീട്? അപ്സര. എങ്ങനെ പോന്നേ? ബസ്സിൽ. എവിടെ നിന്നാണ് വണ്ടി കയറുന്നേ? എക്സാം കഴിഞ്ഞാലോ? എന്നാ പോയിക്കോ, പെട്ടെന്ന് ആദ്യത്തെ വണ്ടി കയറി പോകണം.
അല്ല സാറേ, നമ്മളെ നമ്മളെ നമ്മൾ ഒരു മിനിറ്റ് പിള്ളേരുടെ ഒരു അഭിപ്രായം ചോദിച്ചോട്ടെ?
ആ, ചോദിച്ചിട്ട് പെട്ടെന്ന് പറഞ്ഞു വിടുക കേട്ടോ.
ഏഹ് ഇപ്പോൾ പെട്ടെന്ന് പറഞ്ഞിട്ട് കുട്ടികളെ റോഡിൽ കൂട്ട് ചെയ്യിക്കില്ല,
ഇവിടെ വെയിറ്റ് ചെയ്യിക്കില്ല. ഇല്ല, എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറ്റ കുട്ടികളെയും സ്കൂളിൽ നിന്ന് പേരൻസിനോട് പറഞ്ഞുകൊണ്ട് വന്ന് വിളിച്ചോണ്ട് പോകണമെന്ന്. അല്ലാത്ത കുട്ടികളെ എല്ലാവരെയും വണ്ടി കയറ്റി ഫസ്റ്റ് വണ്ടിക്ക് തന്നെ കയറ്റി വിടും.
ബസ് സ്റ്റോപ്പിൽ നിർത്തിക്കില്ല, ആരും കൂട്ടം കൂട്ടി നിർത്തിക്കില്ല, ആഘോഷങ്ങളില്ല.
ഇല്ല, കൂട്ടം കൂടി നിർത്തിക്കില്ല. ഇല്ല, ഒന്നുമില്ല.
എടേ, എങ്ങനെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ലാസ്റ്റത്തെ പരീക്ഷ ഇത്തിരി കട്ടിയുണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ?
A plus, full A plus.
A plus, full A plus എനിക്ക് കിട്ടും. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ലായിരുന്നു, കൊള്ളാം.
അടിപൊളി അടിപൊളി. അല്ല, ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കാൻ പാടില്ല, ഇങ്ങനെ ചില്ലാക്കാൻ പറ്റില്ല എന്നുള്ള നിയമങ്ങളൊക്കെ ഉണ്ട്. പോലീസുകാർ ഇതാ നോക്കി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. വിഷമമുണ്ടോ?
വിഷമമുണ്ടോന്ന് വെച്ചാൽ കളറൊന്നും ദേഹത്ത് വീഴത്തില്ലല്ലോ.
ദേഹത്ത് വീഴത്തില്ല. ഏഹ് നിനക്ക് വിഷമമുണ്ടോ?
ചെറുതായിട്ട് കൂട്ടുകാരന്മാരെ ഇനി ഒന്നും കാണാൻ പറ്റത്തില്ലല്ലോ.
അതൊക്കെ നീ കാണാം. അല്ല, ഞാൻ ചോദിച്ചത് ഈ കളറ് മേത്ത് തേക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ
ആ, അതുണ്ട്. അതെല്ലാം വേണ്ടി ഞങ്ങൾ നിന്നയാ, പക്ഷെ ഒന്നും നടക്കത്തില്ല.
നടക്കില്ലേ?
സ്കൂളിൽ തന്നെ ബാഗ് ചെക്ക് ചെയ്യലൊക്കെ ഉണ്ടായിരുന്നു. ആ വന്നപ്പോൾ അപ്പം തന്നെ ചെക്ക് ചെയ്ത് ബാഗൊക്കെ എടുത്ത് അകത്ത് കയറ്റി.
മഷി കുടയാൻ പറ്റിയില്ല, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പണിഷ്മെന്റ് ഉണ്ടായിരുന്നോ?
ഉം ഉം. ആ പണിഷ്മെൻറ്റാ
ആഹാ, അടിപൊളിയാണല്ലോ അല്ലേ? എങ്ങനെ വേണം അല്ലേ?
അതാ പേരൻസിനെ വന്നിട്ടേ പിന്നെ വിടത്തുള്ളൂ അവർ.
ആണോ?
അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ.
പേരൻസ് പേരൻസ് വന്നിട്ട് വന്നാൽ മാത്രമേ ക്ലാസ് ഒന്ന് വിട്ടിട്ടുള്ളൂ പുറത്തേക്ക്.
ആ ആ
ഭയങ്കര ചിട്ടായിരുന്നു അല്ലേ?
ഭയങ്കരമായിട്ടായിരുന്നു.
ഇതിന്റെയൊക്കെ കാരണം എന്തുവാ?
ഇതിൻ്റെയൊക്കെ കാരണം ഇല്ല എല്ലാ കൊ- കൊച്ചിനെ കൊന്നില്ലേ, ഇല്ല നെഞ്ചൊക്കെ വെച്ചടിച്ച്.
അത് മാത്രമല്ല, ഈ പിള്ളേർ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ലഹരി ഉപയോഗിക്കുന്നു. അല്ല, നമ്മൾ ലഹരിക്കെതിരല്ലേ?
ആ ആണ്.
ലഹരിയും വേണ്ട ലഹളയും വേണ്ട അല്ലേ?
ഉം.
അങ്ങനെയല്ലേ?
ഫ്രണ്ട്സ്, കൂട്ടുകാരന്മാർ.
എല്ലാവരും ചില്ല്, ഓൺലി ഫ്രണ്ട്സ്. ഫ്രണ്ട്സ് കൂടുതലാവുമ്പോൾ നമുക്ക് കൂട്ടം തെറ്റരുത്, കൂട്ടം തെറ്റരുത്.
ആ, കൂട്ടം തെറ്റരുത്.
മോനെ എങ്ങനെയുണ്ട് പരീക്ഷ?
ആ, കൊള്ളായിരുന്നു കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു.
ആ.
ഇനി ഇവന്മാരൊന്നും കാണാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല ഇല്ല,
നിനക്ക് വിഷമമില്ല? ഇങ്ങ് വന്നേ നീ. നിനക്ക് വിഷമമില്ലേ?
വിഷമമൊന്നുമില്ല.
ഏ വിഷമില്ല?
ഇല്ല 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 ഇല്ല.
ഇവനെ ഞാൻ ഈ അടുത്ത കൊല്ലം കാണത്തില്ല.
ആ, വാ- വാരാ ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലേ?
ഞാൻ ഇവിടെ പഠിക്കുന്നതാണ്.
ചങ്ക് പോലത്തെ ഫ്രണ്ട് പോലും തള്ളി പറഞ്ഞു നിന്നെ നിന്നെ തള്ളി പറഞ്ഞു.
അതാ.
അങ്ങനെ ആ ചേട്ടാ ഇങ്ങനെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. മകനെ എവിടെ വന്ന് മകനെ വിളിച്ചോണ്ട് പോവാ.
ആ, വിളിച്ചോണ്ട് പോയി. ആ
അങ്ങനെ എന്താ മാഷ് പറഞ്ഞാണോ കുട്ടികളെ
ആ, വീട്ടിൽ ഇവിടെ വന്ന് വിളിച്ചോണ്ട് പോകണമെന്ന് പറഞ്ഞു.
വിളിച്ചോണ്ട് പോകണമെന്ന് പറഞ്ഞല്ലേ? അല്ലേ പിള്ളേർ വഴിയിൽ അങ്ങ് രസമാക്കും, അത് പാടില്ലാത്തോണ്ടല്ലേ വിളിച്ചോണ്ട് പോവാ.
ആ, അങ്ങനെ പറഞ്ഞു. ആ, അതിനായിരിക്കും വിളിച്ചു വരുന്നത്. ആ, അത് ശരി.
ജോലി തിരക്കിൽ വന്നായിരിക്കില്ലേ?
ആ
അങ്ങനെ ജോലിക്കിടയിൽ വന്നാണ്. ചേട്ടാ, ആ മാഷുണ്ടോ? മാഷേ, പിള്ളേരെ കൂട്ടം കൂട്ടുന്നില്ല, അവരെ അധിക നേരം നിർത്തിക്കുന്നില്ല, പെട്ടെന്ന് വീട്ടിൽ പറഞ്ഞയക്കുന്നില്ലേ?
ആ കാര്യം നമ്മുടെ കുട്ടികളുടെ സുരക്ഷിതത്വമാണ് നമുക്ക് ആവശ്യം. കാര്യം ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കൂട്ടി കൂടി കഴിഞ്ഞാൽ വളരെയധികം പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഒരു നല്ലൊരു തീരുമാനമാണ് ഇങ്ങനെ കുട്ടികളെ വിടുന്ന, പേരൻസിൻ്റെ കൂടെ കൂട്ടി വിടുന്നതെന്ന് വെച്ചാൽ നല്ലൊരു തീരുമാനം തന്നെയാണ്. ഇപ്പോൾ ഞാൻ എല്ലാ ജംഗ്ഷനിലും ഇപ്പോൾ കറങ്ങിയിട്ട് വരികയാണ്.
മക്കളുണ്ടോ നോക്കാൻ വേണ്ടി, ഈ യൂണിഫോം ഇട്ട കുട്ടികളുണ്ടോ നോക്കാൻ.
ആ അല്ല, പിന്നെ യൂണിഫോമിലാവില്ല, ഞാനിവിടുത്തെ അധ്യാപകനാണ്. ഇപ്പോൾ നമ്മുടെ കുട്ടികൾ എവിടെയെങ്കിലും വഴിതെറ്റി പോവോ അല്ലെങ്കിൽ പേരൻസ് ഇല്ലാതെ പോവോ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ നമ്മളെ പറഞ്ഞു വിടാൻ വേണ്ടി ഞാനിപ്പോൾ ഇറങ്ങി നടക്കുകയാണ്. ഇപ്പോൾ പല ജംഗ്ഷനിൽ ബോർഡാണ് തിരിച്ചിപ്പോൾ ഇങ്ങോട്ട് എത്തിയത്, സ്കൂളെത്തിയത്.
നോക്കണേ, മാഷുമാർ വരെ പെട്രോളിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്, പോലീസും ഉണ്ട്.
ഞാൻ ഞാൻ എക്സാം ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് തിരിച്ച് എൻ്റെ സ്കൂളിൽ വന്നത്.
ആണല്ലേ?
അതിനുവേണ്ടി വന്നിരിക്കുകയാണ് ഇപ്പോൾ.
ഓക്കെ ചേട്ടാ, പേരൻ്റ് ആണല്ലേ? മോനേതാ
മോന് നല്ലതാണ്.
വീട്ടിൽ ജോലിൻ്റെ ഇടയിൽ വന്നാണോ?
ആ, ജോലിക്കിടയിൽ വന്നതാണ്.
ആ, മക്കളിപ്പം വീട്ടിൽ നിന്ന് രക്ഷിതാവ് തന്നെ വന്ന് സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടോണ്ട്.
ആ, അത് നല്ലൊരു നല്ലൊരു തീരുമാനമാണ്. കാരണമെന്ന് പറഞ്ഞാൽ പിള്ളേർ വഴി കിടന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നല്ലൊരു തീരുമാനമായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി ചെയ്തത്.
അടിപൊളി. അപ്പോൾ ഈ പിള്ളേരൊക്കെ ലഹരിയിലേക്ക് പോകുന്നതിൻ്റെ ഒരു കാരണം കൊണ്ടാണ്.
എന്നാൽ അതും കൂടെ നമ്മൾ കെയർ ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തതിന്.
എന്തായാലും നല്ലൊരു തീരുമാനമല്ലേ?
ഓക്കെ.
അപ്പം പിള്ളേർ നിങ്ങളെല്ലാം ഹാപ്പി അല്ലേ? ഹാപ്പി. പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
എളുപ്പമായിരുന്നു.
ഫുൾ എ പ്ലസ് കിട്ടില്ലേ? കിട്ടട്ടെ. അപ്പം ഇങ്ങനെ എല്ലാം ചില്ലാക്കാൻ വേണ്ടി ഇന്ന് വീട്ടിൽ നിന്ന് വന്നായിരുന്നു. പക്ഷേ പരീക്ഷ കഴിഞ്ഞ് രക്ഷിതാക്കളെ പരീക്ഷാ ഹാളിന് പുറത്ത് കാണുകയും പിന്നെ മാത്രമല്ല പുറത്ത് അധ്യാപകരടക്കം പെട്രോളിങ്, പോലീസുകാർ പെട്രോളിങ് എല്ലാം കൊണ്ട് കുട്ടികളെ അങ്ങ് ലോക്കാക്കിയിരിക്കുകയാണ്. ഇനി കൃത്യമായി വീട്ടിൽ തന്നെ ഇരിക്കുക. ഈ ഉള്ള ചൂടൊക്കെയാണ്, അധികം പുറത്തോട്ടൊന്നും ഇറങ്ങരുത്. വീഡിയോ ജേർണലിസ്റ്റ് എസ് അബു താഹിറിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.